കാക്കനാട് ഞായറാഴ്ച രാവിലത്തെ 8 മണി ചന്തയിൽ ബെല്ലടിച്ചതാണ് ഇപ്പോൾ നിങ്ങൾ. നമസ്കാരം, ഇത് നമ്മളുടെ കാക്കനാട് നാട്ടുനന്മ നാട്ടുചന്തയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് ഈ നാട്ടുചന്ത എന്നുള്ളത്. കർഷകരിൽ നിന്നും, അതായത് ജൈവ കർഷകരിൽ നിന്നും നേരിട്ട് സാധനങ്ങൾ കസ്റ്റമേഴ്സിന് വാങ്ങിക്കാനുള്ള ഒരു ഇടനിലക്കാരില്ലാത്ത ഒരു സ്ഥലമാണ് കാക്കനാട് നാട്ടുനന്മ നാട്ടുചന്ത. ഓക്കെ, ഇവിടെ രാവിലെ 8 മണിക്ക് ബെല്ലടിച്ച്, അതാണ് നിങ്ങളാദ്യം കണ്ടത്. ബെല്ലടിച്ച സമയത്ത് ഉള്ളിലേക്ക് എല്ലാവരും കൂടി വന്നാൽ അത് തിരക്കുണ്ടായിരുന്നു. അതുവരെ ആരും ഉള്ളിലേക്ക് കിടക്കില്ല. കാരണം കർഷകന് അവൻ്റെ സാധനങ്ങളെല്ലാം എടുത്തു വയ്ക്കാനുള്ള സമയമാണ് 8 മണി വരെ. 8 മണിക്ക് ബെല്ലടിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങോട്ട് കയറി വരും. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ആ തിരക്ക് നോക്കൂ. രാവിലെ 8 മണിക്ക് വന്നതിന് ശേഷം എല്ലാവരും എല്ലാവരിലേക്കും പോയി. ആദ്യത്തെ തിരക്ക് നമുക്ക് പോകുന്നത് പച്ചക്കറികളിലേക്കാണ്. കാക്കനാട് പഞ്ചായത്ത് LP സ്കൂളാണ് ഈ കാണുന്നത്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 8 മുതൽ 11 വരെ കർഷകർ നേരിട്ട് നടത്തുന്ന ചന്തയാണിത്. ഇവിടെ ഇടനിലക്കാരില്ല. കർഷകരിൽ നിന്നും നേരിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്ന ആളുകളെയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ അവർ 8 മണിക്ക് ചന്തയിൽ ബെല്ലടിക്കുമ്പോൾ ഉള്ളിലേക്ക് എല്ലാവരും കയറും. ഇവിടെ കർഷകർ നേരിട്ട് അവർ ഉൽപ്പന്നങ്ങൾ വിൽക്കുമ്പോൾ വിഷരഹിത ഉൽപ്പന്നങ്ങൾ, അതായത് വിഷമടിക്കാത്ത പച്ചക്കറികൾ നേരിട്ട് കിട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇവിടെ നിങ്ങൾക്ക് ഹോം മെയ്ഡ് പ്രൊഡക്ട്സും അതുപോലെ തന്നെ വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, മരച്ചക്കിലാട്ടിയ വെളിച്ചെണ്ണ തുടങ്ങിയിട്ടുള്ള ഐറ്റംസ്. പിന്നെ അതുപോലെ തന്നെ ഇഡ്ഡലി, രാവിലെ ഇഡ്ഡലി പൊടി, പൊടി ഇഡ്ഡലി എല്ലാം രാവിലെ നമുക്ക് കിട്ടും.
Podi idli, podi idli, good morning, good morning. Hari, you're doing a wonderful thing, Hari. We're all so happy and grateful to you for organizing this.
Thank you, thank you, thank you,
Meticulous effort.
thank you. രാവിലെ നമുക്കിതേ നോക്കി ഇത്രയും അധികം ആളുകൾ ഇവിടെ വന്ന് വിഷരഹിത ഉൽപ്പന്നങ്ങൾ നേരിട്ട് കർഷകരിൽ നിന്ന് വാങ്ങിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഇത്. രാവിലെ എല്ലാവരും മൊത്തമുള്ള സന്തോഷം കണ്ടോ? രാവിലെ 8 മണിയാണ് ചന്തയിൽ. ഇന്ന് നിങ്ങളെല്ലാവർക്കും നോക്കിയാൽ കാണാം. രാവിലെ സമയം 8 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. കണ്ടോ? രാവിലെ 8:11 ഈ സമയത്താണ് ഈ സംഭവം. നമസ്കാരം. രാവിലെ കാറുകളെല്ലാം ഇവിടെ പാർക്ക് ചെയ്തുകൊണ്ടാണ് ആൾക്കാരിവിടെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് രാവിലെ വന്നാൽ കാണാം, അതെല്ലാം കാറുകൾ രാവിലെ പാർക്ക് ചെയ്ത് ഇവിടെ പാർക്കിംഗ് എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് നേരിട്ടിവിടെ ചീര അതുപോലെ ഐറ്റംസ് എല്ലാം ഇവിടെ കാണാം. കണ്ടോ പഴങ്ങൾ. മോർണിംഗ്.
വഴുതനങ്ങ, തക്കാളി, മോണേ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണോ? എന്നാൽ നിങ്ങൾക്ക് അവിടെ തൈകളും അതുപോലെ തന്നെ എന്തൊക്കെയാണ് കൃഷി ചെയ്യേണ്ടത് എന്നുള്ളതും എങ്ങനെയാണ് കൃഷി ചെയ്യുക എന്നുള്ളതും എല്ലാം ഇവിടെ പറഞ്ഞുതരും. ഇദ്ദേഹം കൃത്യമായിട്ട് അദ്ദേഹം എല്ലാം പറഞ്ഞുതരും. നിങ്ങൾക്ക് ഇവിടെ വളങ്ങളും എല്ലാം ഇവിടെ ലഭിക്കും. എല്ലാം ഇവിടെ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കും.
നാരക എത്ര വില?
ഇവിടെ വാങ്ങിക്കുന്ന ആളുകളുടെ മുഖത്തുള്ള സന്തോഷം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടുത്തെ ഓരോ ഐറ്റത്തിൻ്റെയും ഗുണവും അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇവിടെ എല്ലാവരും കുട്ടികളടക്കം വന്നുകൊണ്ട് ഇവിടെ നേരിട്ട് വന്ന് വാങ്ങിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിലേക്ക് ഇൻഡോർ പ്ലാന്റ്സ് വല്ലതും വേണോ, അങ്ങനെ ഉണ്ടെങ്കിൽ അതും ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒപ്പം അതേപോലെ തന്നെ ഇവിടെ അപ്പം, അതുപോലെ മിക്സർ, കടല, അങ്ങനെയുള്ള ഹോം മെയ്ഡ് ഐറ്റംസും നമ്മളുടെ അടുത്തുണ്ട്. വെളിച്ചെണ്ണ, മരച്ചക്കലായിട്ട് വെളിച്ചെണ്ണയുണ്ട് ഇവിടെ. അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ രാവിലെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം നേരിട്ട് കർഷകരിൽ നിന്ന് വാങ്ങിക്കാം. എല്ലാ ഞായറാഴ്ചയും രാവിലെ 8 മുതൽ 11 വരെയാണ് കാക്കനാട് നാട്ടുനന്മ നാട്ടുചന്ത. ഇവിടെ ഏറ്റവും നല്ല പച്ചക്കറികൾ, വിഷമടിക്കാത്ത പച്ചക്കറി നേരിട്ട് കർഷകരിൽ നിന്നും കിട്ടുമെന്നുള്ളതുകൊണ്ടാണ് എല്ലാവരും നേരിട്ട് പച്ചക്കറികളിലേക്ക് ആദ്യം ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് ശനിയാഴ്ച വൈകുന്നേരത്തെ ലിസ്റ്റ് ഇടുമ്പോൾ തന്നെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് കർഷകനോട് നേരിട്ട് നിങ്ങൾക്ക് ഫോൺ ചെയ്തിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് പറയാം. അപ്പോൾ അവർ ആ സാധനം മാറ്റി വയ്ക്കും. ബുക്ക് ചെയ്ത സാധനങ്ങൾ നിങ്ങൾക്ക് ഒരു 8:30-ക്ക് ശേഷം തിരക്കൊക്കെ കഴിഞ്ഞ് 8:30 8:45-ന് ശേഷം വന്നിട്ട് എടുക്കാവുന്നതാണ്. അതേ ബുക്ക് ചെയ്ത സാധനങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ എല്ലാ ഐറ്റംസും, നാടൻ കോഴിമുട്ട, അതുപോലെ തന്നെ വെളിച്ചെണ്ണ, മരച്ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, അങ്ങനെയുള്ള ഐറ്റംസ്, അരി, ഇതൊക്കെ നമുക്കിവിടെ ലഭിക്കുന്നതാണ്. കാച്ചിൽ, ചേന, ചേമ്പ് തുടങ്ങിയിട്ടുള്ള വീട്ടിലുണ്ടാവുന്ന എല്ലാ ഐറ്റംസും നമുക്ക് കിട്ടും. ഇതിൽ ചുവന്ന ചീര, അതുപോലെ തന്നെ സാമ്പാർ ചീര, കുക്കുംബർ തുടങ്ങിയിട്ടുള്ള ഐറ്റംസും എല്ലാം ഇതെല്ലാം ദേ ബുക്ക് ചെയ്ത സാധനങ്ങളാണ് കണ്ടോ. ബുക്ക് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്നതാണോ. ഇതെല്ലാം നമുക്ക് ദേ ഇപ്പോൾ ഈ തിരക്ക് കണ്ടോ നിങ്ങൾ? ആണ്ട് ദേ അവിടെ ഉണ്ട്. ദേ ആന്റണി ചേട്ടൻ്റെ ഇത് രാവിലെ തിരക്കുണ്ടോ ഇവിടെ? കാരണം ചീരയും ചുവന്ന ചീരയും അതുപോലെ പച്ചമുളകിനുള്ള തിരക്കാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ തിരക്ക് ഇതേപോലെ ഇതാ അവിടെയും കാണാം. ഈ തിരക്കുണ്ടോ ഇവിടെയും കണ്ടോ നിങ്ങൾക്ക് ഈ തിരക്ക്? കാരണം ഇവിടെ അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം നേരിട്ട് കർഷകരിൽ നിന്ന് വാങ്ങിക്കാനുള്ള ഈ തിരക്കാണത്. ലൈൻ നിന്നുകൊണ്ട് ബില്ല് ചെയ്ത് വാങ്ങിച്ചു പോകുന്ന ഈ ഒരു കാഴ്ച നിങ്ങൾക്കിവിടെ കാണാം. 8 മുതൽ 11 മണി വരെ ചന്തയുണ്ടെങ്കിലും രാവിലെ 8 മുതൽ 8:15 വരെയാണ് ഈ ഒരു തിരക്കൊക്കെ ഉണ്ടാവുക. 8:30-ക്ക് ശേഷം വലിയ തിരക്കുണ്ടാവാറില്ല. ബുക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് 8:30 8:45-ന് ശേഷം തിരക്കൊക്കെ കഴിഞ്ഞ് നേരിട്ട് വന്ന് വാങ്ങിക്കാം. തക്കാളി ആയാലും പാവയ്ക്ക, എല്ലാ സാധനങ്ങളും ഉണ്ട് കണ്ടോ. ഇതെല്ലാം നമുക്കിവിടെ നേരിട്ടാണ് കർഷകരിൽ നിന്ന് കിട്ടുന്നത്. ഇടനിലക്കാരില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ കർഷകന് നേരിട്ട് ലാഭം കിട്ടും. കർഷകന് നേരിട്ട് ലാഭം കിട്ടുന്നതുകൊണ്ട് കൂടുതൽ കൃഷി കർഷകൻ ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ദേ ഇവിടെ എല്ലാ വിത്തുകളും തൈകളും എല്ലാം ഇവിടെ കിട്ടും. അതിനുവേണ്ടി വളങ്ങളും എല്ലാം ഇവിടെ കിട്ടും. ഇത് കുട്ടി കർഷകയാണ് ഞങ്ങളുടെ.
ഇവിടെ എല്ലാ സാധനങ്ങളും, അതായത് നിങ്ങൾക്ക് ഇൻഡോർ പ്ലാന്റ്സ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഹോം മെയ്ഡ് ഐറ്റംസ്, അതും വീറ്റിൽ ചെയ്തിട്ടുള്ള സാധനങ്ങൾ, അതൊക്കെ അത് ഹോം മെയ്ഡ് ബ്രെഡ്സാണ് ഇതെല്ലാം.
ബ്രെഡ്, അപ്പം, ഉണ്ണിയപ്പം, അച്ചപ്പം, പരിപ്പുവട എല്ലാം അവൈലബിൾ ഓൺലി നാട്ടുചന്ത. വേറെ എവിടെയും ഇത് ലഭ്യമല്ല. ഹൈ ക്വാളിറ്റി ചെയ്യുന്നതാണ്, എല്ലാം വെളിച്ചെണ്ണ ചെയ്യുന്നതാണ്, വളരെ ഹൈജീനിക്കായിട്ട് ചെയ്യുന്നതാണ്.
യെസ്, അതാണ് ഇതിലെ കാര്യം. അത് വേണ്ടോ, വെളിച്ചെണ്ണ മരച്ചക്കിലാട്ടി.
മില്ലിലെ മരച്ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണയാണ്.
മരച്ചക്കിലാട്ടി. മരച്ചക്കിലാട്ടി വെളിച്ചെണ്ണ, അതുപോലെ കറികൾ. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ രാവിലത്തേക്കും ഉച്ചത്തേക്കും ഞായറാഴ്ച ഒരു ദിവസം നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ ദേ ഇവിടെ വന്നിട്ട് രാവിലത്തെ ഭക്ഷണവും ഉച്ചത്തെ ഭക്ഷണവും ഉച്ചയ്ക്കുള്ള കറികളും ഒക്കെ വാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് പോവാം. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും രാവിലെ 8 മണി മുതൽ 11 മണി വരെ നടക്കുന്ന ഈ കാക്കനാട് നാട്ടുനന്മ നാട്ടുചന്തയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഇവിടെ ബുക്ക് ചെയ്യാൻ സൗകര്യത്തിന് വേണ്ടി ഇതിൻ്റെ വാട്സപ്പ് നമ്പർ എന്ന് പറയുന്നത് 9961440644 എന്നാണ്. 9961440644, 9961440644.